നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 21-ാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹനായ ബഹുമുഖ പ്രതിഭയായ ശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ എല്ലാവരും, എനിക്കറിയാവുന്ന എല്ലാവരും തിക്കുറിശ്ശി ചേട്ടൻ എന്നാണ് പണ്ട് മുതലേ വിളിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് 100 നാവാണ്. അഭിനയമോഹവുമായി മദ്രാസിലെ സ്റ്റുഡിയോകളിൽ കയറി കയറി ഇറങ്ങി നടന്ന നാൾ. അങ്ങനെ വടപളനിയിലെ പൂക്കാരി തെരുവിൽ ഒരു ചെറിയ ടെറസ് വീട്ടിൽ ഞാൻ കാണാൻ ഒരു വൈകുന്നേരം ചെല്ലുമ്പോൾ ഇദ്ദേഹം കുളിക്കാൻ വെള്ളമില്ലാതെ കിടന്ന് വിഷമിക്കുകയാണ്. ഒരു ചെറിയ മുറി, അതിനകത്ത് വേറൊരു കുഞ്ഞു മുറി. അപ്പോൾ കുഴൽ കിണറുണ്ട്. അതിൽ ഒരുപാട് നേരം ആഞ്ഞ് അതിൻ്റെ പടലിൽ അടിച്ചെങ്കിൽ മാത്രമേ കുറച്ച് വെള്ളമെങ്കിലും കിട്ടൂ. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ കാണുന്നു. സിനിമാ മോഹവും സിനിമാ അഭിനയവും സിനിമാ ജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നു. എന്നെ നോക്കി ചിരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിന്നെ നായകനാക്കാനും പറ്റില്ല, ബാലനടനാക്കാനും പറ്റില്ല, എന്തായാലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇതുവരെ വലിയ നടൻ എന്നുള്ള മേൽവിലാസമൊന്നും ഉണ്ടായില്ലെങ്കിലും യാതൊരു നിരാശയുമില്ല. നമ്മൾ ചിന്തിക്കുന്നതൊന്ന്, നമ്മൾ നേടുന്നതൊന്ന്, ജീവിക്കുന്നത് മറ്റൊന്ന്. ഏത് തലത്തിൽ ചെന്നെത്തിയാലും നമ്മളവിടെ സന്തോഷം കണ്ടെത്തുക. നടനായില്ലെങ്കിലും എഴുത്തുകാരനായി. അപ്പോൾ ആ വിധ വിഷമങ്ങളൊന്നുമില്ലാണ്ട് തന്നെ പറയട്ടെ, തിക്കുറിശ്ശി ചേട്ടനെ കാണുന്നത് വടപളനിയിലെ ആ ചെറിയ വീട്ടിൽ വെച്ചിട്ടാണ്. അങ്ങനെ എന്തായാലും നീ എന്നെ കാണാൻ വന്നതല്ലേ, എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം നീ ഇത് ഈ പൈപ്പിലടിച്ച് എടുത്ത് കുളിമുറിയിൽ വെച്ചതാ, എനിക്ക് തീരെ വയ്യടാ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വളരെയധികം പരിശ്രമിച്ച് ഒരു ബക്കറ്റ് വെള്ളം നിറച്ച് കുളിമുറിയിൽ കൊണ്ടുവച്ചു കൊടുത്തു. അവിടെ പാചകം ചെയ്തതൊന്നും കാണാനില്ല. അങ്ങനെ വടപളനിയിലെ മുരുകനെയും കണ്ട് തിക്കുറിശ്ശിച്ചേട്ടനെയും കണ്ട് അങ്ങനെ ആദ്യത്തെ പരിചയം. അങ്ങനെ വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ചെറുപ്പകാലത്ത് വിദ്യാഭ്യാസവും കഴിഞ്ഞ് ആദ്യമായി എഴുതിയ മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്ന സിനിമയാകാത്ത, ഞാൻ സിനിമ ചെയ്യാത്ത ആ തിരക്കഥയ്ക്ക് 15/7/1986 വടിവത്ത അക്ഷരത്തിൽ അദ്ദേഹമാണ് ഒരു അവതാരിക എഴുതി തന്നത്. അദ്ദേഹത്തിൻ്റെ ജവഹർ നഗറിലെ വീട്ടിൽ വെച്ചാണ് ഞാൻ ഇരിക്കവേ തന്നെ ഒരു വെള്ള പേപ്പറും വെച്ചെഴുതാനൊരു ബോർഡും വെച്ച് അദ്ദേഹം ഉരുണ്ട കൈപ്പടയിൽ വളരെ വൃത്തിയായി ഒരു പേജിൽ എഴുതി തന്നു. അപ്പോഴുള്ള വേഷം കൈയുള്ളൊരു ബനിയനുമിട്ട് ഒരു മുണ്ടും ഉടുത്ത് കഴുത്തിൽ രുദ്രാക്ഷവും സ്വർണവും കൂട്ടി കെട്ടിയ ഒരു മാലയും ധരിച്ചങ്ങനെ ഇരിക്കുകയാണ്. അന്നത്തെ ആ വീടും ഇന്നത്തെ വീടും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. കവിതയെഴുത്തും തിരക്കഥയും സംവിധാനവും അഭിനയവും എന്ന് വേണ്ട അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകൾ ചുരുക്കം. അന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഹാളിൽ വീടിൻ്റെ ചുറ്റും പലവിധ പെയിൻറ്റിങ്ങുകളും പലവിധ ശില്പങ്ങളും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹാൾ മുറിയിൽ നിറയെ പുസ്തകങ്ങൾ, ഷെൽഫുകളിൽ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ. അത്രമാത്രം വായനയും എഴുത്തും അഭിനയവും എല്ലാമായി നടക്കുന്ന ഒരു വലിയ പ്രതിഭ. അങ്ങനെ എൻ്റെ തിരക്കഥ വായിച്ചിട്ട് കുറേ ദിവസമായി. എടാ, നിനക്കത് സിനിമയായി ആക്കിക്കൂടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതിൽ ഒരു റോൾ നീ എനിക്കും തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് സിനിമയാവുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാനില്ല, അറിയില്ല. പക്ഷേ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ തിരക്കഥ എഴുതിയത്. അടൂര് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുകുമാരൻ നായർ എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹത്തിൻ്റെ എൻ്റെ ഒരു ബന്ധുവിന് അവിടെ ഒരു പാറ മടയുണ്ട്. മുക്കാലിഞ്ച് റബിളും ഒരിഞ്ച് റബിളും കാലിഞ്ച് റബിളും അങ്ങനെ വലിയ പാറക്കഷ്ണങ്ങൾ പൊട്ടിച്ച് കൂട്ടി ചരലുകളാക്കി മറ്റുള്ളവർ വന്ന് വാങ്ങുന്നതും അവിടെ ഒരുപാട് തവണ ഞാൻ പോയി കണ്ട് പഠിച്ച് മനനം ചെയ്താണ് അവിടുത്തെ അനുഭവങ്ങളുമൊക്കെ മനസ്സിലാക്കിയാണ് മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്ന തിരക്കഥ ഞാൻ എഴുതുന്നത്. ആ തിരക്കഥ എൻ്റെ കയ്യിൽ നിന്നും പലരുടെ കയ്യിൽ വായിക്കാൻ കൊടുത്തു, അങ്ങനെ മാറിപ്പോയി. പിൽക്കാലത്ത് അതിനെ ബേസ് ചെയ്തൊരു ചലച്ചിത്രം ഉണ്ടാവുകയും ചെയ്തു. അതേപ്പറ്റിയിട്ടൊന്നും ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. എഴുതാൻ കഴിയുന്നവന് എന്നും എഴുതാൻ കഴിയും. ആ വിശ്വാസമാണ് എന്നെ നയിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് തിക്കുറിശ്ശി ചേട്ടനെ കുറിച്ചിട്ടാണ്. ആ തിരക്കഥ വായിച്ചിട്ട് പറഞ്ഞു, നീ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ എഴുതിയെങ്കിൽ ഭാവിയിൽ നീ ഒരു വലിയൊരു തിരക്കഥാകൃത്തോ സംവിധായകനോ ആകുമല്ലോ. ഞാൻ പറഞ്ഞു, അതേക്കുറിച്ചിട്ടൊന്നും എനിക്ക് പറയാനറിയില്ല, ശ്രമിക്കുന്നു. അങ്ങനെ ആ സമാഗമവും കഴിഞ്ഞ് ആ അവതാരികയും വാങ്ങി പിൽക്കാലത്തത് പുസ്തകമായി മാറുകയും ചെയ്തു. അതൊന്നുമല്ല അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാനുള്ളത്. പിന്നീടൊരിക്കൽ ഞാൻ ജനിച്ച മണ്ണിൽ Netaji sports and arts club എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുടെ ഉത്സവത്തിന്, അതിൻ്റെ പരിപാടിക്ക്, വർഷാവർഷമുള്ള അതിൻ്റെ പരിപാടിക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കാൻ കുന്നുകുഴിയിലെ, ട്രിവാൻഡ്രത്തെ കുന്നുകുഴി എന്ന സ്ഥലത്ത് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ ചെല്ലുന്നു. അങ്ങനെ അതിൻ്റെ വിശ്രമവേളയിൽ ഞാൻ അദ്ദേഹത്തോട് കാര്യം പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാചകം, കുഞ്ഞെ, എൻ്റെ അമ്മ മരിച്ചു എന്ന് എന്നോട് പറഞ്ഞാൽ പോലും ഞാൻ അഭിനയിക്കുന്ന രംഗങ്ങൾ പൂർത്തിയാക്കാതെ ഞാൻ പോകില്ല. അതെൻ്റെ ഒരു നിഷ്ഠയാണ്. അത്രത്തോളം ഞാൻ ഈ കലയെ സ്നേഹിക്കുന്നു. എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിൻ്റെ ഷൂട്ട് എപ്പോഴാണ് കഴിയുക എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചു നേരം നിന്നു. ചേട്ടാ, ഒരു 1-2 മണിക്കൂറിനുള്ളിൽ തിരികെ കൊണ്ടുവിടാം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്നെന്നോട് പറഞ്ഞു. ഞാൻ തിരിഞ്ഞ്, ഞാനും എൻ്റെ 1-2 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു, തിരിഞ്ഞ് നടക്കാൻ ഭാവിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എനിക്ക് ഭയങ്കര വിഷമമായി എന്ന്. തിരികെ വിളിച്ചിട്ട്, വാ, നിന്നോടൊരു കാര്യം പറയാം എന്ന് പറഞ്ഞ് സെറ്റിൽ നിന്നും മാറ്റി നിർത്തി.
എന്നോട് പറഞ്ഞു, ഇതൊരു സീരിയലാണ്, വളരെയധികം ബുദ്ധിമുട്ടി, ഫൈനാൻസ് പരമായിട്ടൊക്കെ അവർ വളരെ ബുദ്ധിമുട്ടുന്നു. എൻ്റെ കുറച്ച് ഷോർട്സുകളേ ഉള്ളൂ, അതൊന്നെടുത്താൽ അവർക്കൊരു 1-2 മാസത്തേക്കായി. അപ്പോൾ ഞാൻ ഇവിടുന്ന് വിട്ടു വന്നാൽ അത്രമാത്രം വാടക, വീടിൻ്റെ പ്രശ്നം, അത് ഇത് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പണച്ചെലവാണ്. അതുകൊണ്ടാണ് നീ വിളിച്ചിട്ടും ഞാൻ വരാത്തത്. അതിൽ വിഷമമൊന്നും കരുതണ്ട. ഇനി ഏതെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ ഞാൻ തീർച്ച വന്നിരിക്കും എന്ന് പറഞ്ഞ് എൻ്റെ തോളിൽ തട്ടി. ശരി ചേട്ടാ എന്ന് പറഞ്ഞ് നടക്കാൻ ഭാവിക്കുമ്പോൾ അദ്ദേഹം ഓർത്തെടുത്ത് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, നിൻ്റെ തിരക്കഥ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കേൾക്കുന്നത് പോലെ, വായിച്ചതിലെ ചില സീനുകളൊക്കെ എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നു. നിന്നെ കാണുമ്പോഴൊക്കെ എനിക്കതാണ് ഓർമ്മ വരുന്നത്. വളരെ ഡെപ്തുള്ള നല്ലൊരു സൃഷ്ടി. എന്തേ ഇതുവരെ സിനിമയൊന്നും ചെയ്യാൻ കഴിയാത്തത്? അതിന് മറുപടി ഞാനൊരു ചിരിയിലൊതുക്കിയപ്പോൾ പറഞ്ഞു, പരിശ്രമമാണ് എല്ലാം. നമ്മൾ പരിശ്രമിക്കുക, ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ നമ്മൾ പരിശ്രമിക്കുക, നമ്മൾ ചുരുണ്ടുകൂടിയിരിക്കരുത്. ഞാനൊക്കെ എത്രയോ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നിനക്കോർമ്മയില്ലേ നീ മദ്രാസിൽ വടപളനിയിൽ ഞാൻ താമസിച്ച ആ വീട്ടിൽ വന്നത്? അന്ന് ഞാനൊരു ചലച്ചിത്രത്തിൻ്റെ നിർമ്മാണവും സംവിധാനവും ഗാനരചനയും ഒക്കെ നടത്തുന്ന ഒരു അവസരത്തിലായിരുന്നു നീ എന്നെ കാണാൻ വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്നെ മറന്നിട്ടില്ല. അതെങ്ങനെ മറക്കാനാകും? ഞാനന്ന് ക്ഷീണിച്ച് തളർന്ന് ഇരിക്കുന്ന അവസരത്തിലല്ലേ നീ അവിടെ വന്ന് എനിക്ക് കുളിക്കാൻ യാതൊരു വിഷമവും യാതൊരു മുഖഭാവവും മാറാതെ നീ എനിക്ക് ചുമന്നുകൊണ്ട് തന്നത്. അന്ന് നീ വളരെ സന്തോഷത്തോടുകൂടി എന്നോട് പറഞ്ഞു, ഇന്നത്തെ പ്രശസ്ത ചലച്ചിത്ര താരം സീമ അന്ന് ഡാൻസർ ശാന്തിയായി അതുവഴി കടന്നുപോയത് നിറയെ മുല്ലപ്പൂവും ചൂടി ഹാഫ് സാരിയും ഉടുത്ത് ശ്രീകൃഷ്ണൻ്റെ വീട്ടുപടിക്കലിലൂടെ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭാവിയിലെ വലിയ ഒരു കലാകാരിയാണ്. അതേപോലെ നീ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് നിന്നിലെ കലയെ വളർത്താൻ കാലം എന്തോ കരുതി വച്ചിട്ടുണ്ട്. ഞാനൊക്കെ എത്രയാടാ കഷ്ടപ്പെട്ടെ.
നാടകത്തിൽ നിന്നും നാടകമെഴുതിയും നാടകത്തിൽ അഭിനയിച്ചും സിനിമാ ലോകത്ത് വന്നു. അന്നും ഇന്നും കാലത്തിൻ്റെ കടന്നുപോക്കിൽ മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ എൻ്റെ പേരും ചിലപ്പോൾ നിൻ്റെ പേരും കാണാം. അത് എത്ര കാലം പിടിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ചിരിച്ചു, നടന്നതുപോലെ തന്നെ ചേട്ടാ. ഇല്ല, എല്ലാം പരിശ്രമങ്ങളാണ് എന്ന് പറഞ്ഞ് എൻ്റെ തോളിൽ തട്ടി. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോഴും അദ്ദേഹത്തെ ഈ തിരക്കഥയുടെ അവതാരികയ്ക്ക് വേണ്ടി 2-3 പ്രാവശ്യം വീട്ടിൽ ചെല്ലുമ്പോഴും ആ വീടിൻ്റെ ചാരുത, ആ വീടിൻ്റെ മനോഹാരിത, അദ്ദേഹവും അന്ന് അദ്ദേഹത്തിൻ്റെ പത്നിയും വേറെ 3-4 പേരും ഉണ്ടായിരുന്നു. ആ വീടിൻ്റെ അങ്കണം കണ്ടാലൊരു വലിയ കലാകാരൻ്റെ ഔന്നത്യം വിളിച്ചോതുന്ന ഒന്നായിരുന്നു. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു, അദ്ദേഹം കാലത്തിലൂടെ കടന്നുപോയി. ആ വീടിൻ്റെ ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ സ്വച്ഛാവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദമായ ബ്രീഫ് എൻ്റെ ഈ പ്രോഗ്രാമിൽ ചേർത്തിട്ടുണ്ട്. 1916 ഒക്ടോബർ 16-ന് കന്യാകുമാരി ജില്ലയിലെ തിക്കുറിശ്ശി ഗ്രാമത്തിൽ ജനനം. കവിതയെഴുത്ത്, നാടകരചന അങ്ങനെ തുടർന്നു. 1950-ൽ സിനിമയിലെത്തി. സ്ത്രീ എന്ന നാടകം സിനിമയാക്കി. അതിൽ നായകൻ. ജീവിത നൗകയിലൂടെ സൂപ്പർ സ്റ്റാർ പദവി നേടി. 1953-ൽ സംവിധായകനായി. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം, JC Daniel പുരസ്കാരം, Padmasree അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ നേടിയ പ്രതിഭ. 700-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. 1973-ലാണ് രാജ്യം അദ്ദേഹത്തിന് Padmasree നൽകി ബഹുമാനിച്ചത്. 1997 മാർച്ച് 11-ന് അന്തരിച്ചു. ആ വിശ്രുതനായിട്ടുള്ള കലാകാരൻ കൈവയ്ക്കാത്ത മേഖല മലയാള സിനിമയിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. സ്നേഹധനനും ആരെയും മുഷിപ്പിക്കാതെ, ആരോടും ദേഷ്യപ്പെടാതെ സ്നേഹത്തിൻ്റെ ചാരുതയാർന്ന ഒരു വലിയ പ്രതിഭ. പിന്നീട് ഒരിക്കൽ ഉദയ സ്റ്റുഡിയോയിൽ വെച്ച്, ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചും അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അപ്പോഴും ചോദിച്ചു, നീ സിനിമയൊന്നും ചെയ്തില്ലേ, നിന്നെ ഒന്നിനും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ മറുപടിയായി പറഞ്ഞു, ആഗ്രഹിക്കാം, ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമെല്ലാം നേടണം എന്ന വാശിയൊന്നും എനിക്കില്ല. നമ്മൾ പരിശ്രമിക്കുക, നടന്നില്ല എന്ന് കരുതി താടിയും വളർത്തി നിരാശനായി നടക്കേണ്ട ഒന്നല്ല ജീവിതം എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീയാണ്ടാ യഥാർത്ഥ മനുഷ്യൻ. ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇവിടെയുള്ള ജനങ്ങളിൽ ഏറിയ പങ്കും എന്തെങ്കിലും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ നിരാശത ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം അത് കൊണ്ട് നടക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതൊന്ന്, നമ്മൾ നേടുന്നത് മറ്റൊന്ന്. നമ്മൾ വിതയ്ക്കുന്നു, മറ്റു ചിലർ കൊയ്യുന്നു. അപ്പോൾ എന്തിനാണ് നിരാശ? ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയാൽ പിന്നെ നമ്മളും ഈശ്വരനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. ശരിയാണ്, ശരിയാണ്. ഈ സംസാരം നടക്കുമ്പോൾ പ്രശസ്ത തിരക്കഥാകൃത്ത് ശാരംഗപാണി അടുത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലാളിത്യമാർന്ന പെരുമാറ്റം എടുത്തു പറയേണ്ട ഒന്നാണ്. വടക്കൻ പാട്ടുകളുടെയും ഒരുപാട് ചിത്രങ്ങളുടെയും തിരക്കഥ എഴുതിയ ആ വലിയ മനുഷ്യൻ തിക്കുറിശ്ശേട്ടൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തിക്കുറിശ്ശേട്ടൻ പറഞ്ഞു, ഇവൻ എന്നെങ്കിലും ഒരു നല്ലൊരു കലാകാരനോ എഴുത്തുകാരനോ ആയി മാറും എന്ന് പറഞ്ഞു ചിരിച്ചു. ആള് വില്ലനാണ് കേട്ടോ എന്ന് പറയുമ്പോൾ ശാരംഗപാണി എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെയല്ല, ജീവിതത്തിൽ എല്ലാം നേരിടാനുള്ള ഒരു പക്വമായ മനസ്സ് ഇയാൾക്കുണ്ട്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ കൊടമ്പക്കത്തെ ഞാൻ താമസിച്ച ആ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്നു മുതലുള്ള സൗഹൃദമാണ്. എത്രയോ കാലങ്ങൾ കഴിഞ്ഞു, എത്രയോ ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചു, എത്രയോ പേരെ കണ്ടു മറന്നു, എന്നിട്ടും എന്തേ ഇവനെ മറക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഒന്ന് രണ്ട് ബക്കറ്റ് വെള്ളം കോരി തന്നത്. അത് നമ്മുടെ നാട്ടിലത്തെ പോലെ പൈപ്പ് തുറന്ന് വെള്ളം എടുക്കുന്ന മാതിരിയല്ലല്ലോ, പമ്പിൻ്റെ മാതിരി വലിയ ഒരു പിടി ചാടി ചാടി അടിച്ച് ലെവലായി മാത്രമേ അതിനുള്ള വെള്ളം പുറമേക്ക് വരൂ. അപ്പം വിയർത്ത് കുളിച്ച് ചെയ്ത ആ ഒരു ചെറിയ കാര്യമാണെങ്കിലും അതെന്നും ഓർക്കുന്നുണ്ടല്ലോ. അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. എടാ, ആ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് നിന്നെ എത്രയോ കാലങ്ങൾക്കും വർഷങ്ങൾക്ക് ശേഷവും കാണുമ്പോഴും നിന്നെ ഞാൻ ഓർക്കുന്നത്. പക്ഷെ നിൻ്റെ ഈ സ്ഥിരോത്സാഹവും നിൻ്റെ ഈ ആത്മവിശ്വാസവും ഒന്നിലും ദുഃഖമില്ലാത്ത ഒരു മനസ്സ്, അത് ഞാൻ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. എന്തായാലും നിനക്ക് കാലം ചിലതൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകും. ഞാനൊക്കെ ഒത്തിരി പ്രായമായില്ലേ, നീയൊക്കെ തുടക്കക്കാരനല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. വീണ്ടും കാണണം, എന്തേ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു തവണയും കൂടി അവിടെ പോയപ്പോഴും മേശപ്പുറത്ത് ഒരു വട്ടമേശയിൽ നിറയെ പുസ്തകങ്ങളാണ്. അദ്ദേഹം എഴുതിയ കുറേയധികം കവിതകൾ കുറിച്ചിട്ട പുസ്തകം എന്നെ എടുത്ത് കാണിച്ചു. കുറേ നേരം ആ വീട്ടിലിരുന്ന് സംസാരിച്ചു. അദ്ദേഹം കാലയവനികയ്ക്ക് ഉള്ളിൽ മറഞ്ഞുപോയി എങ്കിലും അദ്ദേഹം താമസിച്ച അദ്ദേഹത്തിൻ്റെ വിശാലമായ ഓർമ്മകളും പേറിയ ആ വീടിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ പ്രയാസം ജനിപ്പിക്കുന്ന ഒന്നാണ്. ഒരു വിശ്രുത കലാകാരൻ്റെ ജന്മഗൃഹം അല്ലെങ്കിൽ താമസിച്ച ആ വീട് ഇന്ന് നാഥനില്ല കളരി പോലെ കിടക്കുന്നു. എന്തുകൊണ്ടാണ്? വലിയൊരു മ്യൂസിയമാക്കി മാറ്റുകയോ അല്ലെങ്കിൽ അതിനെ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി സൂക്ഷിക്കുകയോ ചെയ്തുകൂടായിരുന്നോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മലയാള സിനിമാ ചരിത്രം കുറിക്കുമ്പോൾ Padmasree Thikkurissy സുകുമാരൻ നായരുടെ പേര് രേഖപ്പെടുത്താതെ ഒരു ചരിത്രകാരനും ഒരു എഴുത്തുകാരനും മടങ്ങിപ്പോകാനാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാലങ്ങൾ എത്രയോ കഴിഞ്ഞു, ഇന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ വശ്യമായ പുഞ്ചിരി, അദ്ദേഹത്തിൻ്റെ ഭാവങ്ങൾ എൻ്റെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നു. ഏകദേശം 10-27 വർഷങ്ങൾക്ക് മുമ്പ് മറഞ്ഞുപോയെങ്കിലും അദ്ദേഹം അഭിനയിച്ച എത്രയോ ചിത്രങ്ങൾ ഇന്നും മനുഷ്യ മനസ്സിനെ ഉണർത്തുന്നു, മനുഷ്യ മനസ്സിനെ ഓർമ്മിപ്പിക്കുന്നു. അതാണ് ആ വലിയ കലാകാരൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആ വലിയ കലാകാരന് നമോവാകം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.